മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞാൽ ഒരു ഡീമൈലിനേഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ പെടുന്ന ഒരു അസുഖമാണ്. ഡീമൈലിനേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഡീമൈലിനേഷൻ എന്ന് വെച്ചാൽ നമുക്ക് ആ, നമ്മുടെ ഞരമ്പുകളുടെ കവറിങ് അല്ലെങ്കിൽ മൈലിൻ കോട്ടിങ്ങിൽ അതിനെന്തെങ്കിലും തകരാറ് വരുമ്പോഴാണ് നമ്മൾ ഡീമൈലിനേഷൻ എന്ന് പറയുക. ഇത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. പക്ഷേ സാധാരണമായിട്ട് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം അല്ലെങ്കിൽ എം എസ് എന്ന് പറഞ്ഞ അസുഖത്തിൽ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കാരണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ പ്രതിരോധ ശക്തി കൂടിയിട്ടോ അല്ലെങ്കിൽ പ്രതിരോധ ശക്തിക്ക് എന്തെങ്കിലും തകരാറ് വന്നിട്ടോ നമ്മുടെ സ്വന്തം സെൽസ്, നമ്മുടെ ആ, തലച്ചോറിലെ അല്ലെങ്കിൽ സ്പൈനൽ കോഡിലെ ഞരമ്പുകളുടെ മുകളിലുള്ള മയലിനെ അറ്റാക്ക് ചെയ്യുമ്പോഴും ആ മയലിൻ അലുത്തു പോകുമ്പോഴാണ് നമ്മൾ ഡീമൈലിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പല കാരണങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ ലക്ഷണങ്ങളും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും വളരെ സിമ്പിളാണ്.